നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വികസന കാര്യത്തിൽ മോതിരക്കണ്ണിക്കാർ എന്നും ഒറ്റക്കെട്ടാണെന്ന് തെളിയിക്കുന്നതായിരുന്നു എ ഡി എസിന്റെ ബിരിയാണി ചലഞ്ച്. ദേശീയ ആട്ടിപ്പാട്ടി ചാമ്പ്യൻഷിപ്പിൽ കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച നേട്ടം. വാർത്തകൾ വിശദമായി. വികസന കാര്യത്തിൽ മോതിരക്കണ്ണിക്കാർ എന്നും ഒറ്റക്കെട്ടാണെന്ന് തെളിയിക്കുന്നതായിരുന്നു എ ഡി എസിന്റെ ബിരിയാണി ചലഞ്ച്.
ആരോഗ്യവകുപ്പിന്റെ സബ് സെന്റർ നിർമ്മിക്കുന്നതിന് സൗജന്യമായി ലഭിച്ച അഞ്ച് സെന്റ് പോരായ്മയാണെന്ന് മനസ്സിലാക്കി അഞ്ച് സെന്റ് സ്ഥലം കൂടി വാങ്ങാനുള്ള വാർഡ് വികസന സമിതിയുടെ തീരുമാനത്തെ വാർഡിലെ മുഴുവൻ പേരും കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായും ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കുന്ന കാഴ്ച മാതൃകാപരമായി. ചെറയത്ത് വർഗീസാണ് അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയത്. അഞ്ച് സെന്റ് സ്ഥലത്തെ നിർമ്മിതി മൂന്ന് നിലകളിൽ വേണമെന്നത് ഗർഭിണികൾക്കും വയോജനങ്ങൾക്കും ബുദ്ധിമുട്ടാവും എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് വാർഡ് വികസന സമിതി സബ് സെന്ററിന്റെ നിർമ്മാണത്തിന് അഞ്ച് സെന്റ് സ്ഥലം കൂടി വാങ്ങി ഒറ്റ നിലയിൽ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചത്.
പരിയാരം പഞ്ചായത്തിന് സബ് സെന്റർ മൂന്ന് സബ് സെന്ററുകൾക്ക് അമ്പത്തഞ്ച് ലക്ഷം രൂപ വീതം കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പീലാർമുഴി ഏഴാം വാർഡിന് സബ് സെന്ററിന് അഞ്ച് സെന്റ് സ്ഥലം ചിറയത്ത് വർഗീസ് സ്ഥലം തന്നിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി നമുക്ക് അത് സ്ഥലം തികയ പോരായ്മ വന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പൊ നാട്ടുകാരുടെ സഹായത്തോടു കൂടി അടുത്തുള്ള സ്ഥലം കൂടി മേടിക്കാൻ വേണ്ടി എന്നുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുടുംബ ഇവര് തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകളും നമ്മൾക്ക് ഒരുപാട് സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. പൈസ തികയാത്തതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ബിരിയാണി മേള എന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അഞ്ച് സെന്റിൽ ഒരു സെന്റ് സ്ഥലം വാങ്ങാനുള്ള പണം തൊഴിലുറപ്പ് തൊഴിലാളികൾ നൽകി. രണ്ട് സെന്റ് സ്ഥലം വാങ്ങാനുള്ള പണം ഫിനോക്കാലിയ ട്രസ്റ്റ് സംഭാവനയായി നൽകി. രണ്ട് സെന്റ് സ്ഥലം വാങ്ങുന്നതിനുള്ള ധനസമാഹരണത്തിനാണ് എ ഡി എസിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ എസ് രാധാകൃഷ്ണൻ, എം സി വിഷ്ണു, ഏഴാം ward A D S president Gypsy Jaitus, secretary Swapna Shajumon തുടങ്ങിയവർ ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകി.
പരിയാരം പഞ്ചായത്തിൽ ഏഴാം വാർഡിന് അമ്പത്തഞ്ച് ലക്ഷം രൂപ സബ് സെന്റർ നിർമ്മാണത്തിനായിട്ട് അനുവദിച്ചതെന്ന് അറിഞ്ഞ് വാർഡിലെ വികസന സമിതി വിളിച്ചു കൂട്ടി ഇപ്പം നിലവിലുള്ള അഞ്ച് സെൻറ്റ് സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കുമ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോജനങ്ങൾക്കും ഉപകാരപ്രദമാവില്ല എന്ന് കണ്ടതുകൊണ്ട് മൂന്ന് നിലയായിട്ട് പണിയേണ്ടി വരും. ഈ സർക്കാർ പറയുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കെട്ടിടം പണിയുമ്പോൾ മൂന്ന് നിലയായിട്ട് നിർമ്മിക്കേണ്ടി വരും. അപ്പോൾ കുട്ടികൾക്കും ഗർഭിണികൾക്കും വയോജനങ്ങൾക്കും ഉപകാരപ്രദമാവില്ല എന്നുള്ള കണ്ടെത്തലിൻ്റെ ഭാഗമായി പഞ്ചായത്തിന് കൈമാറിയ ചെറിയത്ത് വർഗീസ് എന്ന് പറഞ്ഞ വ്യക്തി അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായി കൈമാറിയിട്ടുണ്ടായിരുന്നതാണ്. എന്നാൽ ആ സ്ഥലത്ത് സ്ഥലം കെട്ടിടം നിർമ്മിക്കാൻ സാധിക്കില്ല എന്നത് മനസ്സിലാക്കിയതുകൊണ്ട് അഞ്ച് സെന്റ് സ്ഥലം കൂടി വാങ്ങാൻ വാർഡിലെ വികസന സമിതി കൂടി ആലോചിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഭാഗമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒരു സെന്റ് സ്ഥലം വാങ്ങുന്നതിനുള്ള പണം കണ്ടെത്തി തരികയും രണ്ട് സെന്റ് സ്ഥലം ഫിലോക്കാലിയ ഫൗണ്ടേഷൻ്റെ സംഭാവനയായിട്ട് നൽകുകയും ബാക്കി വരുന്ന രണ്ട് സെന്റ് സ്ഥലത്തിന് വേണ്ടിയിട്ട് എ ഡി എസിൻ്റെ സാന്നിധ്യത്തിൽ ഇവിടെ മെഗാ ബിരിയാണി മേള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഈ കാര്യത്തിലുണ്ട്. വികസനത്തിൽ മോതിരക്കണ്ണിയിൽ ഒറ്റക്കെട്ടായി ജനങ്ങൾ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നും ഈ വികസന രംഗത്ത് മോതിരക്കണ്ണി പ്രത്യേകമായി വേർതിരിഞ്ഞ് നിൽക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടാവാറ്. രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയമോ അല്ലെങ്കിൽ ജാതി മതമോ വ്യത്യാസമില്ലാതെ വികസനം മോതിരക്കണ്ണിക്ക് എത്തിക്കുന്നതിന് മോതിരക്കണ്ണിക്കാർ എന്നും മുന്നിലാണ്. എല്ലാവർക്കും ഈ അവസരത്തിൽ.
പത്മഭൂഷൺ രാഘവൻ തിരുമുൽപ്പാട് അനുസ്മരണ സമിതിയുടെയും ചാലക്കുടി നഗരസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അനുസ്മരണ യോഗം വ്യാഴാഴ്ച നടത്തുമെന്ന് നഗരസഭ ചെയർമാൻ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് നഗരസഭ ജൂബിലി ഹാളിൽ നടത്തുന്ന അനുസ്മരണ യോഗം Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് അധ്യക്ഷനാകും. മുൻ എം പി പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. മികച്ച ആയുർവേദ ഡോക്ടർക്കുള്ള പുരസ്കാരം ഡോക്ടർ പി രാം മോഹർക്ക് ചടങ്ങിൽ വെച്ച് സമ്മാനിക്കും. ചാലക്കുടി നഗരത്തിലെ ഹൈസ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച രാഘവൻ തിരുമുൽപ്പാട് സ്മാരക ഉപന്യാസ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ ചെയർമാൻ എ ബി ജോർജിനെ കൂടാതെ മുൻ ചെയർമാൻ വി ഒ പൈലപ്പൻ, നഗരസഭാ secretary P S Sandeep Kumar, general convener M D James, coordinator U S Ajayakumar എന്നിവർ പങ്കെടുത്തു.
പത്മഭൂഷണം വൈദ്യഭൂഷണം രാഘവൻ തിരുമുൽപ്പാടിൻ്റെ പതിനാലാമത് അനുസ്മരണം ചാലക്കുടിയിൽ ആഘോഷപൂർവ്വം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. നവംബർ ഇരുപത്തിയൊന്നാം തീയതി വൈകിട്ട് മൂന്ന് മുപ്പതിന് നഗരസഭ ജൂബിലി ഹാളിൽ വെച്ചാണ് ഇതിൻ്റെ അനുസ്മരണ യോഗം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അനുസ്മരണ യോഗത്തിൽ ചാലക്കുടിയുടെ പ്രിയങ്കരനായ എം എൽ എ സനീഷ് കുമാർ ജോസഫാണ് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. പ്രൊഫസർ സാവിത്രി ലക്ഷ്മണനാണ് അനുസ്മരണ പ്രഭാഷണം നടത്താനായിട്ട് വരാമെന്ന് നമ്മളോട് ഏറ്റിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ചാലക്കുടിയുടെ ഒരു സ്വകാര്യ അഹങ്കാരം രാഘവൻ തിരുമുൽപ്പാട് അദ്ദേഹം നമ്മളെ വേർപിരിഞ്ഞിട്ട് പതിനാല് വർഷങ്ങൾ ഏതാണ്ട് പൂർത്തീകരിക്കുകയാണ്. വർഷങ്ങൾ എല്ലാ വർഷവും നമ്മൾ ഗംഭീരമായിട്ടാണ് ഈ രാഘവൻ തിരുമുൽപ്പാടിൻ്റെ അനുസ്മരണ പരിപാടികൾ നമ്മളിവിടെ സംഘടിപ്പിക്കാറുള്ളത്. ഇപ്രാവശ്യം തിരുമുൽപ്പാടിൻ്റെ പേരിലുള്ള പുരസ്കാരം അതിൻ്റെ ജേതാവ് ഡോക്ടർ പി റാം മനോഹറാണ്. അദ്ദേഹമാണ് ഇപ്രാവശ്യം ഈ വർഷം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള.
മരിച്ചുപോയ നമ്മുടെ രാഘവൻ തിരുമുൽപ്പാട് എന്നെന്നും ഓരോ മലയാളികളുടെയും മനസ്സിൽ ജീവിച്ചിരിക്കുകയാണ്. ഒത്തിരി ഒത്തിരി അത് ആയുർവേദ രംഗത്ത് മാത്രമല്ല, നമ്മുടെ വിവിധമായ സാഹിത്യ ഗ്രന്ഥങ്ങളിൽ കൂടിയും അദ്ദേഹം ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. എന്നെന്നും അദ്ദേഹത്തിൻ്റെ ആ കരങ്ങൾ ചാലക്കുടിയിലേക്ക് സ്പർശിച്ചപ്പോൾ മുതൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ എന്ന് മാത്രമല്ല, ചാലക്കുടിയിലെ ഒത്തിരി പേർക്ക് അദ്ദേഹത്തിൻ്റെ ആയുർവേദ ആ ചികിത്സ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഒരു നല്ല രീതിയിലുള്ള ആയുർവേദ രീതിയായിരുന്നു അദ്ദേഹം ഉണ്ടാക്കിയിരുന്നത്. അതുപോലെ തന്നെ ഗ്രന്ഥങ്ങളൊക്കെ രചിച്ച് ഒത്തിരി നല്ല പ്രശംസകളും ഒത്തിരി ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മ ദിനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണി ക്ഷണിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്കായി ഒരു ഉപന്യാസ രചനാ മത്സരം നടത്താറുണ്ട്. ഈ വർഷവും നടത്തിയിട്ടുണ്ട്. അതിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിച്ച കുട്ടികൾക്ക് ഹൈസ്കൂളിനും കോളേജിനും സെപ്പറേറ്റ് ആയിട്ടാണ്, പ്ലസ് വൺ കോളേജ് തലം സെപ്പറേറ്റ്. അപ്പോൾ അതിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കിട്ടിയ വിദ്യാർത്ഥികൾക്ക് നമ്മൾ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യുന്നുണ്ട് ഈ ഇതിൽ വെച്ചിട്ട്. അവരെ വിവരം അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി, കഴിഞ്ഞ മീറ്റിങ്ങിൽ നമ്മൾ സംസാരിച്ച ഒരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. രാഘവൻ തിരുമുൽപ്പാടിൻ്റെ മകളാണ് ശ്രീമതി മുത്തുലക്ഷ്മി. ഇവിടെ.
ദേശീയ ആട്ടിപ്പാട്ടി ചാമ്പ്യൻഷിപ്പിൽ കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച നേട്ടം. തമിഴ്നാട് ഈറോഡിൽ നടന്ന ദേശീയ ജൂനിയർ ആട്യപാട്യ മത്സരത്തിലാണ് പെൺകുട്ടികളുടെ വിഭാഗത്തിൽ മൂന്ന് പേരും പോണ്ടിച്ചേരിയിൽ നടന്ന ദേശീയ സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒരു കുട്ടിയുമാണ് കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രശസ്തി ഉയർത്തിയത്. മൂന്ന് പേരും കേരള ടീമിൽ ഇടം നേടി. അൽവീന ജോഷി, അൽന ജിനോ, ഏഞ്ചൽ റോസ് എന്നിവർ ജൂനിയർ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും C S Meenu sub junior വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും നേടി.
ഇന്ന് നമ്മോട് കൂടെയുള്ളത് കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസിലെ നാല് ദേശീയ താരങ്ങളാണ്. കേരള ടീമിന് വേണ്ടി ദേശീയ ആട്യാപാട്യ മത്സരത്തിൽ പങ്കെടുത്ത നാല് വിദ്യാർത്ഥിനികൾ നമ്മുടെ കൂടെയുണ്ട്. Angel Rose K J, Alna Jino, Alvina Joshi, Meenu C S. ഇക്കഴിഞ്ഞ ദിവസം നടന്ന ദേശീയ മത്സരത്തിൽ സിൽവർ മെഡലിന് കേരളത്തിന് വേണ്ടി സിൽവർ മെഡൽ നേടിയ ടീമിൽ ഇവർ അംഗമായിരുന്നു. ഇനിയും ഈ വർഷം തന്നെ അനേകം വിദ്യാർത്ഥികൾ ദേശീയ തലത്തിൽ മത്സരിക്കാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വിദ്യാർത്ഥികൾ ഇപ്പോൾ ബേസ്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് ഇന്ത്യൻ ടീമിനോടൊപ്പം മധ്യപ്രദേശിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരും ഈ മാസം അവസാനത്തോടു കൂടെ അല്ലെ അവര് ജപ്പാനിലേക്ക് പോവും. അന്തർദേശീയ തലത്തിലും നമ്മുടെ വിദ്യാലയത്തെ പ്രതിനിധീകരിക്കുന്ന വലിയ സന്തോഷത്തിന്റെ അവസരമാണ് നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ച്.
തമിഴ്നാട് ഈറോഡ് വെച്ചായിരുന്നു ഞങ്ങളുടെ കളി. ദേശീയ ആട്യപാട്യ ചാമ്പ്യൻഷിപ്പ് എട്ട് ഒമ്പത് പത്ത് ദിവസങ്ങളിലായിരുന്നു മത്സരം. ഞങ്ങള് ആദ്യം ഗോവയായിട്ട് കളിച്ചു, പിന്നെ ബീഹാറായിട്ട് കളിച്ചു, പിന്നെ ഞങ്ങള് ആ മഹാരാഷ്ട്രയായിട്ട് സെമി അല്ലേ, ആ സെമി കളിച്ചു. പിന്നെ ഫൈനല് പോണ്ടിച്ചേരി ആയിട്ടായിരുന്നു. അതില് അഞ്ച് പോയിന്റിനെങ്ങാണ്ടാണ് ഞങ്ങള് സെക്കൻഡ് വന്നേ.
ഇതെന്റെ രണ്ടാമത്തെ നാഷണലാണ്. കഴിഞ്ഞ വട്ടം ഞാൻ കളിച്ചത് സബ് ജൂനിയർ കാറ്റഗറിയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ മഹാരാഷ്ട്രയുടെ കൂടെ കളിച്ച് കേരള ടീം തേർഡ് വന്നു. ഈ വർഷം ഞങ്ങൾ ഞാൻ ജൂനിയർ ടീമിലാണ് നാഷണൽ കളിച്ചത്.
ജൂനിയർ
കേരള ടീം സെക്കൻഡ് വന്നു.
സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ അഭിമാന നിമിഷമാണ്. നമ്മളിവിടെ ആയിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും സെന്റ് സെബാസ്റ്റ്യനിൽ നിന്നും കുട്ടികൾ വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യം നമുക്കറിയാം, ദേശീയ തലത്തിൽ നാല് കുട്ടികൾ ആട്ടിയപ്പാട്ടയില് രണ്ടാം സ്ഥാനത്തെത്തുകയും അതുപോലെ തന്നെ അന്തർദേശീയ തലത്തിൽ ബേസ്ബോൾ ഇതില് നമുക്ക് സെലക്ഷനായി മത്സരത്തിനായിട്ട് അവർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏറെ അഭിമാനത്തോടെ നമ്മുടെ സ്കൂളിനൊപ്പം ചേർന്നുകൊണ്ട് മാതാപിതാക്കൾ പ്രതിനിധിയായിട്ട് നമ്മളിവിടെ ആയിരിക്കുകയാണ്. നമ്മൾ ഏത് കാര്യങ്ങളിലും മാതാപിതാക്കളുടെ പൂർണ്ണ സപ്പോർട്ട് ഈ സ്കൂളിനും ഈ കുട്ടികൾക്കും എന്നും നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അഭിവാജ്യമായ ഒരു ഘടകമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരികയും ഇത് ഒരു വിജയത്തിന്റെ തുടക്കമായിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഇതെന്റെ ആദ്യത്തെ നാഷണൽസ് ആണ്. ഏഹ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കേരള ടീമിന് വേണ്ടി കളിച്ച് ഫൈനലിൽ സെക്കൻഡ് വന്നു. ഏഹ് അതിന് ഭയങ്കര സന്തോഷമുണ്ട്.
ഈ സ്കൂളിൽ മൂന്ന് വർഷമായി ആട്യപാട്ട് തുടങ്ങിയിട്ട്. അപ്പോ അതില് ഞങ്ങൾക്ക് പ്രാക്ടീസ് തന്നത്, ഞങ്ങളെ ഈ ഗെയിമിലേക്ക് കൊണ്ടുവന്നത് ജോജി മാഷും ജെഫി ടീച്ചറാണ്. അപ്പൊ അവര് ഞങ്ങളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇത്രയ്ക്ക് നാഷണൽസ് ഒക്കെ ഇവിടെ സ്കൂളിലേക്ക് വന്നത്.
Kuttikkad saint Sebastian's higher secondary വിദ്യാലയം വളർച്ചയുടെ പാതയിലാണ്. പാഠ്യരംഗത്ത് മാത്രമല്ല, പാഠ്യേതര രംഗത്തും നമ്മുടെ വിദ്യാർത്ഥികൾ പല തലങ്ങളിലും അഭിമാനാർഹമായ വിജയം കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എൻ്റെ കൂടെയുള്ളത് നാല് ദേശീയ താരങ്ങളാണ്. അൽവീന ജോഷി, Alna Jino, Angel Rose K J, Meenu C S. നാല് പേരും ദേശീയ തലത്തിൽ കേരളത്തിന് വേണ്ടി ആട്യാപ്പാട്യ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സിൽവർ മെഡലിന് അർഹരായി തീരുകയും ചെയ്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇവരെ നാല് പേരെയും കുറിച്ച് പറയാനായിട്ട് ഒത്തിരി സന്തോഷമുണ്ട്. ആട്യാപ്പാട്യ ഗെയിമിൽ ഇവർ അത്രയും ഉന്നതിയിലേക്ക് വന്നിരിക്കുന്നു. കേരളത്തിന്റെ തന്നെ താരങ്ങളായിട്ട് ഇവർ മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവരെ ട്രെയിൻ ചെയ്യുന്ന Jeffy teacher, Derek master, Sangeeth master ഒക്കെ ഇവരുടെ കൂടെ ഉണ്ട്. പി ടി എയുടെ വലിയ സപ്പോർട്ട് നമ്മുടെ വിദ്യാലയത്തിനുണ്ട്. പി ടി എ പ്രസിഡന്റ് Sebastian ചേട്ടനും നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇവരൊക്കെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് എല്ലാവരുടെയും എല്ലാ വിധത്തിലുള്ള സഹകരണവും ഒക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വിദ്യാലയം ഇനിയും അനേക കായിക താരങ്ങൾ ഈ വർഷം തന്നെ ദേശീയ തലത്തിൽ പല മത്സരങ്ങളിലും ദേശീയ തലത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ പോകുന്നുണ്ട്. നല്ല റിസൾട്ടും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട്.
അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നല്ല ക്യാമ്പ് തരാറുണ്ട്. രാവിലെ ഏഴരയ്ക്ക് ക്യാമ്പ് തുടങ്ങി പിന്നെ ഒമ്പതേകാലൊക്കെ വരെ ക്യാമ്പ് ഉണ്ടാവാറുണ്ട്. ഞങ്ങൾക്ക് സപ്പോർട്ടായത് ഞങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററായ ജേസൺ സാറ്, പിന്നെ ജോജി മാഷ്. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ ഇല്ല, പക്ഷെ ആളാണ് ഞങ്ങളെ ഗെയിമിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ ഇപ്പൊ വന്ന ഡെറിക് സാറ്, പിന്നെ ജെഫി ടീച്ചർ. ജെഫി ടീച്ചറൊക്കെ രാവിലെ കുറെ ദൂരം സഞ്ചരിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വരണേ. സ്കൂൾ മാനേജ്മെന്റ്, പിന്നെ സ്കൂളിലെ പാരന്റ്സ്, ടീച്ചേഴ്സ്, അവരുടെയൊക്കെ സപ്പോർട്ട്, അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്.
ഈ നാലു പേരുടെയും വിജയ വഴികളിൽ ഇവർക്ക് സപ്പോർട്ടായി നിൽക്കുന്ന ഒത്തിരി വ്യക്തിത്വങ്ങൾ നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. ഇവരെ മുൻകാലങ്ങളിൽ കഴിഞ്ഞ വർഷം ഈ വർഷം വരെ പ്രാക്ടീസ് നൽകിയിരുന്ന ജോജി മാസ്റ്റർ, ഇപ്പോൾ നൽകുന്ന ജെഫി ടീച്ചർ, ഡെറിക് മാസ്റ്റർ, അതോടൊപ്പം ഇവരെ ആട്യാപ്പാട്യ ഗെയിമിൽ നല്ല എക്സ്പെർട്ട് ആയിട്ട് കൊണ്ടുപോകുന്ന സംഗീത് മാസ്റ്റർ, ഇവരൊക്കെ ഈ അവസരത്തിൽ ഏറ്റവും നന്ദിയോടെ ഓർക്കുകയാണ്. അതോടൊപ്പം പി ടി എയുടെ വലിയ സപ്പോർട്ട് നമ്മുടെ വിദ്യാലയത്തിനുണ്ട്. P T A president Shri Sebastian ചേട്ടനും നമ്മുടെ കൂടെയുണ്ട്.
അഭിമാനകരം തന്നെയാണ് നമ്മുടെ കുട്ടികളുടെ നേട്ടം. ദേശീയ തലത്തിൽ കേരളത്തിന് വേണ്ടി നമ്മുടെ സ്കൂളിൽ നിന്നും നാല് കുട്ടികൾ, ജൂനിയർ വിഭാഗത്തിൽ മൂന്ന് കുട്ടികളും സബ് ജൂനിയർ വിഭാഗത്തിൽ മീനു സി എസും നല്ല വിജയം തന്നെ കരസ്ഥമാക്കി. ഈ സ്കൂളിന്റെ പേരിൽ അവർക്ക് അഭിമാനിക്കാം. രണ്ടായിരത്തി ഇരുപത് ഇരുപതിൽ ആരംഭിച്ച നമ്മുടെ കായിക പരിശീലന പരിപാടിയുടെ തുടക്കം മുതൽ തന്നെ ഈ കുട്ടികളുണ്ടായിരുന്നു. ഇവരുടെ കഠിനാധ്വാനത്തിന്റെ റിസൾട്ട് തന്നെയാണ് ഈ ഒരു വിജയത്തിന്റെ പിന്നിൽ. ഇതിന് തുടക്കം കുറിച്ച ജോജി മാഷിനും ഇപ്പോൾ ഈ വർഷം നമ്മളൊപ്പം എത്തിയ ഡെറിക് മാഷിക്കൊപ്പം എനിക്കും ഇവരുടെ പരിശീലന പരിപാടിയിൽ പങ്കെടു പരിശീലനം കൊടുക്കാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിൽ എന്നും രാവിലെ നാനൂറോളം കുട്ടികൾ സ്പോർട്സ് ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ആ നാനൂറോളം കുട്ടികൾ വെക്കേഷനെന്നോ അവധി ദിവസങ്ങളോ അവധിക്കാലോ ഒന്നും ഇല്ലാതെ എല്ലാ ദിവസവും രാവിലെ ക്യാമ്പിന് വന്ന് ചിട്ടയായ പരിശീലനത്തിലൂടെ എല്ലാ ദിവസവും ക്യാമ്പ് മുന്നോട്ട് പോകുന്നു. ഇനിയും ഒരുപാട് കുട്ടികൾ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും വരാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയും.
ഇത് ആദ്യത്തെ നാഷണലാണ്. ഞങ്ങൾക്ക് സ്റ്റേറ്റ് കളിയുടെ മുന്നാണ് നാഷണൽ വന്നത്. ഞങ്ങൾ ഓപ്പൺ സെലക്ഷൻ ഇറങ്ങിയത് കോഴിക്കോട് വെച്ചായിരുന്നു. കുറേ ടീമുകൾ സെലക്ഷൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും സെലക്ഷൻ കിട്ടി. പോണ്ടിച്ചേരിയിൽ വെച്ചായിരുന്നു കളി. ഞങ്ങൾക്ക് തേർഡ് പൊസിഷൻ വന്നു. മഹാരാഷ്ട്രയായിട്ട് കളിച്ച് ഞങ്ങൾ അതിൽ തേർഡ് വന്നു.
നാസ ജർമ്മൻ സാറ്റലൈറ്റ് ഉപയോഗിച്ച് നടത്തിയ പഠനത്തിൽ ഭൂമിയിൽ ശുദ്ധജല സ്രോതസ്സുകളിൽ വൻ ഇടിവുണ്ടായെന്നാണ് കണ്ടെത്തൽ.
ആഗോളതലത്തിൽ ജലസുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്ന പഠനം സർവേസ് ഇൻ ജിയോ ഫിസിക്സിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള സാറ്റലൈറ്റ് കണക്കുകൾ പറയുന്നത് ഉപരിതല ജലവും ഭൂഗർഭ ജലാശയങ്ങളും ഉൾപ്പെടെ കരയിൽ സംഭരിച്ചിരിക്കുന്ന ശുദ്ധജലത്തിന്റെ ശരാശരി അളവ് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി പതിനാലിലെ ശരാശരിയേക്കാൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് ക്യൂബിക് മൈൽസ് കുറവാണെന്നാണ്. നാസയിലെ ജലശാസ്ത്രജ്ഞനും പഠന സഹരചയിതാവുമായ മാത്യു റോഡൽ ശുദ്ധജലത്തിന്റെ ഈ നഷ്ടം എറി തടാകത്തിന്റെ രണ്ടര ഇരട്ടിയായി കണക്കാക്കി. Gravity recovery and climate experiment ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു പഠനം. ജലത്തിന്റെ പിണ്ഡത്തിലെ മാറ്റങ്ങൾ കണ്ടെത്തുന്നതിന് ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിലെ ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ചും പഠനം നടത്തി. ബ്രസീലിലെ കടുത്ത വരൾച്ചയോടെയാണ് ഈ ഇടിവ് ആരംഭിച്ചത്. തുടർന്ന് ഒന്നിലധികം ഭൂഖണ്ഡങ്ങളിലുടനീളം വലിയ വരൾച്ചയുണ്ടായി. ഗവേഷകർ ഈ സംഭവങ്ങളെ ചൂടേറിയ സമുദ്ര താപനിലയുമായും രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള എൽനിനോ സംഭവങ്ങളുമായും ബന്ധപ്പെടുത്തി. എന്നാൽ എൽനിനോ പ്രതിഭാസത്തിന് ശേഷവും ആഗോള ശുദ്ധജല നിരപ്പ് പഴയ നിലയിൽ എത്തിയില്ല. നിരന്തരമായ ഈ ജലശോഷണത്തിന് കാരണം കാലാവസ്ഥാ വ്യതിയാനം ഒരു പ്രധാന ഘടകമാണ്. ആഗോളതാപനം അന്തരീക്ഷത്തിലെ ജലബാഷ്പത്തിന്റെ അംശം വർദ്ധിപ്പിക്കുന്നു. ഇത് കൂടുതൽ തീവ്രമായ മഴയ്ക്ക് കാരണമാകുന്നു. എന്നാൽ മഴയ്ക്കിടെയുണ്ടാകുന്ന വരണ്ട കാലാവസ്ഥ മണ്ണിനെ ഫലപ്രദമായി വെള്ളം ആഗിരണം ചെയ്യുന്നതിൽ നിന്ന് തടയുകയും ഭൂഗർഭജലത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു എന്നാണ് പഠനം പറയുന്നത്.
ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്തെ സ്വർണ്ണവില വീണ്ടും തിരിച്ചു കയറുന്നു. അൻപത്തി അയ്യായിരത്തിലേക്ക് താഴ്ന്ന സ്വർണ്ണവില അമ്പത്തി ആറായിരം കടന്നും കുതിക്കുകയാണ്.
പവന് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് എഴുപത് രൂപയാണ് വർദ്ധിച്ചത്. ഏഴായിരത്തി അറുപത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ അൻപത്തൊൻപതിനായിരത്തി എൺപത് രൂപയായിരുന്നു സ്വർണ്ണവില. ഒരു ഘട്ടത്തിൽ സ്വർണ്ണവില അറുപതിനായിരം കടന്നും കുതിക്കുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. എന്നാൽ ഏഴിന് അൻപത്തേഴായിരത്തി അറുന്നൂറ് രൂപയായി താഴ്ന്ന ശേഷം ഒരു തവണ തിരിച്ചു കയറിയ സ്വർണ്ണവില പിന്നീടുള്ള ദിവസങ്ങളിൽ ഇടിയുന്നതാണ് കണ്ടത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിന് പിന്നാലെയാണ് സ്വർണ്ണവില ഇടിയാൻ തുടങ്ങിയത്. പതിനാലിന് അൻപത്തയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയായി താഴ്ന്ന് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്കും സ്വർണ്ണവില എത്തി. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ വീണ്ടും സ്വർണ്ണവില തിരിച്ചു കയറാൻ തുടങ്ങി.
സംസ്ഥാനത്തെ തദ്ദേശ വാർഡുകൾ പുനർവിഭജിച്ചുകൊണ്ടുള്ള കരട് വിജ്ഞാപനം പുറത്തിറങ്ങി.
ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാമപഞ്ചായത്ത് വാർഡുകളും നൂറ്റി ഇരുപത്തിയെട്ട് മുനിസിപ്പാലിറ്റി വാർഡുകളും ഏഴ് കോർപ്പറേഷൻ വാർഡുകളുമാണ് പട്ടികയിൽ പുതുതായി ഉൾപ്പെട്ടിട്ടുള്ളത്. ഡിസംബർ മൂന്ന് വരെ കരടുമായി ബന്ധപ്പെട്ട പരാതികളും ആക്ഷേപങ്ങളും സമർപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന് വരെ കരട് വിജ്ഞാപനം സംബന്ധിച്ച ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും സമർപ്പിക്കാം. ഡീലിമിറ്റേഷൻ കമ്മീഷൻ സെക്രട്ടറിക്കോ ജില്ലാ കളക്ടർക്കോ നേരിട്ടോ രജിസ്റ്റേർഡ് തപാലിലോ ആക്ഷേപങ്ങൾ നൽകാം. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ വിലാസം: സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ, കോർപ്പറേഷൻ ബിൽഡിംഗ്, നാലാം നില, വികാസ് ഭവൻ പി ഒ, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം മൂന്ന് മൂന്ന്. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് അഞ്ച് പൂജ്യം മൂന്ന് പൂജ്യം. ആക്ഷേപങ്ങൾക്കൊപ്പം ഏതെങ്കിലും രേഖകൾ ഹാജരാക്കാനുണ്ടെങ്കിൽ അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും നൽകണം. നിർദ്ദിഷ്ട വാർഡിന്റെ അതിർത്തികളും ജനസംഖ്യയും ഭൂപടവുമാണ് കരട് വിജ്ഞാപനത്തോടൊപ്പം ഉള്ളത്. കരട് വിജ്ഞാപനം അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലും ജില്ലാ കളക്ട്രേറ്റുകളിലും വെബ്സൈറ്റിലും പരിശോധനയ്ക്ക് ലഭ്യമാണ്. കേരളത്തിലും സംസ്ഥാന തലത്തിലും അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും സംസ്ഥാന നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും കരട് വിജ്ഞാപനത്തിന്റെ മൂന്ന് പകർപ്പുകൾ വീതം സൗജന്യമായി ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകും. പകർപ്പ് ആവശ്യമുള്ള മറ്റുള്ളവർക്ക് പേജ് ഒന്നിന് മൂന്ന് രൂപയും ജി എസ് ടിയും ഈടാക്കി നൽകും. കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷനാണ് ജില്ലാ കളക്ടർമാർ നൽകിയ കരട് നിർദ്ദേശങ്ങൾ പരിശോധിച്ച് പ്രസിദ്ധീകരിക്കാൻ അനുമതി നൽകിയത്. ഡിസംബർ മൂന്നിനകം ഡീലിമിറ്റേഷൻ കമ്മീഷൻ സെക്രട്ടറിക്കോ ജില്ലാ കളക്ടർക്കോ നേരിട്ടോ രജിസ്ട്രേഡ് തപാലിലോ ആക്ഷേപങ്ങൾ നൽകാം. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രേഖകൾ ഹാജരാക്കാനുണ്ടെങ്കിൽ അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തുന്ന പകർപ്പുകളും സമർപ്പിക്കണം.